കർഷകരുടെ പരാതിക്ക് പരിഹാരമാകുന്നു. കൃഷിയിടങ്ങളിൽ ശുചിമുറി മാലിന്യം തള്ളുന്നവരെ പിടികൂടുവാൻ കടവല്ലൂർ പഞ്ചായത്ത് നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കും. കടവല്ലൂർ കൊള്ളഞ്ചേരി പാടശേഖരത്തിലെ കർഷകരാണ് സംസ്ഥാന പാതയിലെ ജില്ലാ അതിർത്തിയായ കടവല്ലൂർ പാതയോരത്തെ കൃഷിയിടങ്ങളിൽ വ്യാപകമായി ശുചിമുറി മാലിന്യം തള്ളുന്നതിനെതിരെ ജില്ലാ കളക്ടർക്ക് മുഴുവൻ കർഷകരും ഒപ്പുവെച്ച പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനും പോലീസിനും പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ കളക്ടർ നിർദ്ദേശിച്ചു. പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ വകയിരുത്തി പാതയോരത്ത് രണ്ട് നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കുവാൻ പദ്ധതിയായിട്ടുണ്ടെന്നും ഇതിനായുള്ള എസ്റ്റിമേറ്റ് തയ്യാറായി വരികയാണെന്നും കടവല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ രാജേന്ദ്രൻ പറഞ്ഞു.
പിന്നെ നമ്മളിപ്പോൾ ദാ ഈ ആ, മറ്റേ പാടശേഖര സമിതിയുടെയൊക്കെ പരാതിയുടെ ഭാഗമായിക്കൊണ്ട് നമ്മളതിനെ ഫണ്ട് വിനിയോഗിക്കേണ്ടായത് മൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചിട്ടുണ്ട്. പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗത്തിന്റെ ഇലക്ട്രോണിക്കൽ വിഭാഗത്തിന്റെ ആളുകൾ അതിന്റെ എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ട്. ആ എസ്റ്റിമേറ്റ് പ്രകാരം ഇതിന്റെ നടപടികൾ പൂർത്തീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത് അടിയന്തരമായി അടുത്ത് തന്നെ അതിന്റെ എസ്റ്റിമേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പഞ്ചായത്ത് അത് ടെൻഡർ വയ്ക്കും. ടെൻഡർ വെച്ച് കഴിഞ്ഞാൽ നടപടി പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കും. അത് ഇങ്ങനെ മാലിന്യങ്ങൾ തള്ളുന്ന പ്രദേശങ്ങളിലൊക്കെ ക്യാമറ വെക്കണമെന്ന് തന്നെയാണ് പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്. അത് ഈ വർഷത്തോടു കൂടി പൂർത്തീകരിക്കാൻ ആവശ്യമായ സംവിധാനം പഞ്ചായത്ത് ചെയ്യും. ഈ മാലിന്യം തള്ളുന്നവരെ കണ്ടുപിടിക്കാൻ ആവശ്യമായ സംവിധാനം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് പഞ്ചായത്തിന്റെ ഏക ലക്ഷ്യം.
നീരൊഴുക്കിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് കടവല്ലൂർ പാടത്ത് റോഡിനടിയിലൂടെ പോകുന്ന ഓവുചാലുകൾ സ്വകാര്യ വ്യക്തികൾ നിലനിർത്തുന്നതിന്റെ ഭാഗമായി അടച്ചത് കർഷകർക്ക് ദുരിതമാകുന്നുണ്ട്. ഇത് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കൊള്ളഞ്ചേരി പാടശേഖര സമിതി അംഗങ്ങൾ വില്ലേജ് ഓഫീസർക്ക് പരാതി നൽകി. ഇരുപത്തിയൊന്ന് ഓവുചാലുകളിൽ ഭൂരിഭാഗവും മൂടപ്പെട്ടിരിക്കുകയാണെന്ന് ഇവർ പറഞ്ഞു.
പാടത്ത് ഏഹ്, വളരെ കാലമായിട്ട് കക്കൂസ് മാലിന്യം നിരന്തരം ഏഹ്, അടിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ പഞ്ചായത്തിനകത്തും കൃഷി ഓഫീസർക്കും കളക്ടറേറ്റിലും പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ കളക്ടറേറ്റിൽ നിന്ന് ഇങ്ങോട്ട് അത് ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിപ്പോൾ ഏഹ്, മൂന്ന് ലക്ഷം രൂപ വകയിരുത്തിയിട്ട് ക്യാമറ വയ്ക്കാൻ പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട്. വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം വെച്ചാൽ കർഷകർ, ഞങ്ങൾ പ്രത്യേകം നമ്മൾ കൊ- കൊള്ളഞ്ചേരി പാടശേഖര സമിതി എന്താവശ്യങ്ങളും കർഷകരുടെ ആവശ്യങ്ങളുമായി ന്യായമായ ആവശ്യങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ അത് പല കാര്യങ്ങളും നമുക്കിതുവരെ പഞ്ചായത്തിന്റെ ഭാഗത്ത് ചെയ്തു തന്നിട്ടാണുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് വില്ലേജിനകത്ത് വെച്ചാൽ ഈ പാടശേഖരത്തിൽ വെള്ളം ഒഴുകിപ്പോകാത്ത വലിയൊരു സ- ബുദ്ധിമുട്ടുണ്ട്, പാടത്തിന്റെ സൈഡിലുള്ള ഭാഗങ്ങളൊക്കെ നികത്തപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനും നമ്മൾ നിരന്തരമായി വർഷങ്ങളായിട്ടുള്ളൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിപ്പോൾ ഈ വില്ലേജ് ഓഫീസർക്ക് നമുക്കറിയാം, ഏഹ് കേരളത്തിലെ ഏറ്റവും നല്ല വില്ലേജ് ഓഫീസറായിട്ട് ഏഹ് അംഗീകാരം കിട്ടിയിട്ടുള്ള ഓഫീസറാണ്. അപ്പോൾ ഞങ്ങൾ നിരന്തരം പരാതി കൊടുത്ത് ഏഹ് ഞങ്ങൾ മടുത്തൊരു കാര്യമാണ്. എന്നാലും മാഡത്തിന്റെ ഒരു ആ, ആ ഒരു അനുഭാവപൂർവ്വമായിട്ടുള്ള ഞങ്ങളുടെ ഒരു സമീപനം ഞങ്ങൾക്കൊരു പ്രതീക്ഷ നൽകുന്നുണ്ട്. അപ്പോൾ.